പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഭരണം ആവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. അടുത്ത കാലത്ത് പാർട്ടിയിലുണ്ടായ പ്രശ്നങ്ങളും വിമത സാന്നിധ്യവും പ്രതിഫലിക്കില്ലെന്നാണ് സി പി എമ്മിന്റെ അവകാശവാദം.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നോട്ട് വച്ച വാഗ്ദാനങ്ങൾ പൂർണ്ണമായും പാലിച്ചുവെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് സി പി എം നേതാവ് കെ ബി മുഹമ്മദ് പറഞ്ഞു. നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഏറെ പുരോഗതി കൈവരിച്ചു. സംസ്ഥാന സർക്കാരും എം എൽ എയും താൽപര്യമെടുത്ത് അനുവദിച്ച ഫണ്ടുകളും ഫലപ്രദമായി ഉപയോഗിച്ചു. ഈ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് മുൻതൂക്കം ലഭിക്കും. മികച്ച ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തുമെന്ന് കെ ബി മുഹമ്മദ് അവകാശപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഈ പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷം മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നടപ്പാക്കിയ ഒരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പ്രധാന പ്രധാനമായും ഊന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നത് വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കും എന്നുള്ള കാര്യമായിരുന്നു. ആ വീടില്ലാത്ത മുഴുവൻ ആളുകളുടെയും വീട് പൂർത്തീകരിച്ച ഒരു പഞ്ചായത്താണിത്. അതുപോലെ അടിവാട് ചിറ പല്ലാരി പല്ലാരിമംഗലം പഞ്ചായത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങൾ, അടിവാട് മിനി സ്റ്റേഡിയവും പല്ലാരിമംഗലം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള വെള്ളാരമറ്റത്തുള്ള സ്റ്റേഡിയവും ഒരു കോടി രൂപ മുടക്കിയാണ് പുനർ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആധുനിക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ആ ആ സ്റ്റേഡിയങ്ങളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ഒ ഇ അബ്ബാസിന്റെ വിമത പ്രവർത്തനം സി പി എമ്മിനെ ബാധിക്കില്ല. സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വന്നപ്പോഴാണ് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്. ആ വാർഡിലുൾപ്പെടെ എൽ ഡി എഫ് വിജയിക്കുമെന്നാണ് അവകാശവാദം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതിനാല് സ്ഥാനാർത്ഥികളും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അടിവാടും അതുപോലെ നെല്ലിമറ്റം ഡിവിഷനിലെ നാല് വാർഡുകളും ഈ പഞ്ചായത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആ രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും അതുപോലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കും നല്ല ഒരു ലീഡ് വിജയം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുപോലെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ള ഒരാൾ മാവടി ഒന്നാം പതിനൊന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അത് പാർട്ടിയെ സംബന്ധിച്ച് ഒന്നും ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. അത് അദ്ദേഹം തുടർച്ചയായി മൂന്ന് പ്രാവശ്യം ഈ പഞ്ചായത്തിൽ മത്സരിച്ച ആളാണ്. അദ്ദേഹം പാർട്ടിയുടെ ഒരു മാനദണ്ഡമനുസരിച്ച് പുതിയ പുതിയ ആളുകളെ, ചെറുപ്പക്കാരെ കൊണ്ടുവരണം എന്നുള്ള ഒരു മാന ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. അപ്പോൾ പാർട്ടി തീരുമാനങ്ങൾ അംഗീകരിക്കാതെ സ്വയം മത്സരിക്കണമെന്ന് തീരുമാനിച്ച് പതിനൊന്നാം വാർഡിൽ നോമിനേഷൻ കൊടുത്തതാണ്. അതുകൊണ്ടാണ് പാർട്ടി അദ്ദേഹത്തെ നടപടിയെടുത്ത് പുറത്താക്കിയിട്ടുള്ളത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒരു കാരണവശാലും ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല.
G T V News, Pallarimangalam.